ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്നലെ നമ്മൾ പാക്കിംഗ് വീഡിയോ ഒക്കെ കണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ യാത്ര തുടങ്ങുകയാണ്. അപ്പം ഇപ്പോൾ സമയം സെവൻ തേർട്ടി ആട്ടോ. ഞാൻ നേരത്തെ എണീച്ച് അയിനൂന് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു സിക്സ് സിക്സ് തേർട്ടി ആകുമ്പം തന്നെ. കാരണം അപ്പം നമ്മൾ യാത്ര പോകുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു അവൾക്ക് ഫുഡ് നേരത്തെ കൊടുക്കാമെന്ന്. കാരണം ട്രെയിനിൽ പോകുന്നതുകൊണ്ട് ഛർദിയൊന്നും വേണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരത്തെ അവൾക്ക് ബനാനേൻ്റെ പ്യൂര് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവൾക്ക് ഹോട്ട് വാട്ടർ എല്ലാം സെറ്റ് ചെയ്ത് അവളെ ഫ്ലാസ്കിൽ തന്നെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഉണ്ട് വാവേ. പിന്നെ എന്താ അവളെ ഫുഡ് ഒക്കെ ഞാൻ താല റെഡിയാക്കി കേട്ടോ. ഇനി അവൾ കരച്ചിലേ. ആ പിന്നെ ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല, ഞാനും രുചിക്കും ഫുഡ് കഴിച്ചിട്ടില്ല. നമുക്ക് ഫുഡ് കഴിക്കണം, ഉമ്മ താല് റെഡിയാക്കുന്നുണ്ട് ഫുഡ്. പിന്നെ ഇവക്ക് ഫുഡ് കൊടുക്കുന്നതുകൊണ്ട് ഞാൻ നേരത്തെ എണീച്ച് ഫുഡൊക്കെ കൊടുത്തെല്ലാം സെറ്റ് ചെയ്ത് വെച്ചോട്ടോ. ഇനി നമുക്ക് എയ്റ്റ് തേർട്ടിക്ക് ഇറങ്ങണം. കാരണം നമുക്ക് ബേക്കറിയിലൊന്ന് പോകാനുണ്ട്, എന്തെങ്കിലും സ്നാക്സ് കാര്യങ്ങൾ വാങ്ങാൻ. കാരണം ഇത്രയും നേരത്തെ ഫുഡ് കഴിക്കുന്നതുകൊണ്ട് തന്നെ അധികം വിശക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾക്ക് അതുകൊണ്ട് നേരത്തെ ഇറങ്ങണം കേട്ടോ. അപ്പം അങ്ങനത്തെ കാര്യങ്ങളാണ് ഇന്നത്തെ ഒരു വീഡിയോ. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്ന ഒരു five to six hours train യാത്ര ആയിരിക്കും. അപ്പോൾ അതൊക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും ഇന്നത്തത്. അപ്പോൾ ഓക്കെ, നമുക്ക് പോയിട്ട് തരാം. ഇനി പോകുന്ന സംഭവങ്ങളൊക്കെ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ബൈ ബൈ പറഞ്ഞേ ബൈ.
ടാറ്റാ. ആയോ?
ഓക്കെ, അപ്പോൾ നമുക്കിനി ഞാൻ അവിടെ പോകുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം. Okay, let's go. ആ ടാറ്റാ. നമ്മൾ ലഗേജിന് ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. അയിനുൻ്റെ ആ ഒരു വലിയ ബാഗില്ല, അത് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ടുണ്ട്. കാരണം നമുക്ക് സ്പേസ് രണ്ട് ബാഗായി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതും അതിൻ്റെ അകത്തേനും ഉണ്ടായത്. ഇപ്പോൾ ഇപ്പോൾ ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ ഒരു ബാഗ് പുറത്തിട്ടു. കാരണം അതിനൊരു പാമ്പേഴ്സ് ചേഞ്ച് ചെയ്യാനൊക്കെ നമുക്കൊരു ബാഗ് പുറത്തു ആണല്ലോ. കാരണം ഇതൊക്കെ നമ്മൾ മേലെ വെക്കും, ഇത് എൻ്റെ കയ്യിൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഈ ഒരു മൂന്ന് ബാഗേ നമ്മൾ കൊണ്ടുവന്നുള്ളൂ. പിന്നെ അതിനൊരു ഫുഡിൻ്റെ ഒരു കവറും. ഓക്കെ, ലഗേജ് മാറ്റാൻ കാരണം നമ്മൾ ഇന്നലെ പാക്ക് ചെയ്ത് രാത്രി എല്ലാം സെറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കും സ്പേസ് ഇല്ല. പിന്നെ നമുക്ക് റിട്ടേൺ വരുമ്പം എന്തെങ്കിലും വാങ്ങാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീരെ സ്പേസ് ഇല്ല ഒന്ന് വെക്കാൻ. അപ്പം നമ്മൾ വിചാരിച്ചു ഈ ഒരു ബാഗാകുമ്പം നമുക്ക് എല്ലാം വെക്കാം. ഇപ്പോൾ അതിനുൻ്റെ ബാഗും അതുപോലെ തന്നെ ഈ ബാഗും ഈ ചെറിയ ബാഗും അതിൻ്റെ അകത്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ട്രെയിനിൽ എനിക്ക് ഒന്നെങ്കിൽ അതിനോട് ഡയപ്പർ ചേഞ്ച് ചെയ്യണം ആവശ്യമുണ്ടോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ അപ്പം let's go.
നമ്മൾ ഇവിടെ എത്തി കേട്ടോ സ്റ്റേഷനിൽ. ആക്ച്വലി നമ്മൾ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. കാരണം കണ്ണൂരിൽ നിന്ന് എടുക്കുന്ന ട്രെയിനല്ല, മംഗലാപുരത്ത് നിന്ന് എടുക്കുന്ന ട്രെയിൻ. അപ്പം ടു മിനിറ്റ് സംതിങ്ങേ അവിടെ നിൽക്കുള്ളൂ. അതുകൊണ്ട് നമ്മൾ നേരത്തെ വന്നു കേട്ടോ. അതിന് ഫുൾ ആൾക്കാരൊക്കെ കണ്ടിട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. ആ ആ അതാരാ അതാരാ? കിസോക്കിട്ട് മമ്മക്ക് മമ്മ. ഓ thank you. അപ്പം ഇനിയിപ്പോ ട്രെയിൻ വരാൻ എത്ര സമയമുണ്ട് റിയാണേ? ഇനി പതിനഞ്ച് മിനിറ്റോളം ഉണ്ട് ട്രെയിന് വരാൻ. ഓക്കെ, നമുക്കിനി ട്രെയിനിലെത്തിയിട്ടാണ്. Okay okay okay. ഇത് എഞ്ചിന് മാത്രമാണ്.
നമ്മൾ ട്രെയിന് ലേറ്റാണ് കേട്ടോ, ഹാഫ് ആൻ അവർ. അപ്പം ഇപ്പം എടുത്തിട്ടേ ഉള്ളൂ. ആ ആ ആ ഓ ഓ അങ്ങനെ പിന്നെ നമ്മൾ ട്രെയിനിൽ ഫുൾ പോകുന്ന സമയത്തൊക്കെ അതിനും പുറത്ത് നോക്കി ഫുൾ കാഴ്ചകൾ കാണുന്നുണ്ട് കേട്ടോ. കാരണം അവൾക്ക് ഭയങ്കര അത്ഭുതമായിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ തേർഡ് മന്തായ സമയത്ത് അവളെ ഫസ്റ്റ് ടൈം ട്രെയിനിൽ കൊണ്ടുപോയ സമയത്ത് അങ്ങനെ മനസ്സിലാവുന്ന പ്രായം കാണുന്ന പ്രായമൊന്നുമല്ലല്ലോ. അപ്പോൾ ഇപ്രാവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ ഭയങ്കര എല്ലാം എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാരൊക്കെ നോക്കി അങ്ങോട്ട് സംസാരിച്ച് ഫുൾ അവൾ എല്ലാവരോടും ഇൻട്രാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉറങ്ങി എണീക്കുമ്പോഴത്തേക്ക് നമ്മൾ മുന്നിൽ ഒരു ചെറിയൊരു ബേബി നമ്മുടെ ഓപ്പോസിറ്റ് സൈഡിൽ സ്ലീപ്പറിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ബേബിനെ നോക്കിയിട്ട് അവൾ കുറേ സമയം ഇരുന്നു. ആ ബേബിനെ വിളിച്ചിട്ടും അങ്ങനെ കുറേ സമയം അവൾ അതിനെ നോക്കിയിരുന്നു കേട്ടോ. അവളെല്ലാവരോടും അങ്ങോട്ട് പോയി സംസാരിക്കുന്നുണ്ടായിരുന്നു, എല്ലാവരെയും വിളിച്ചിട്ട് അങ്ങനെ ഫുൾ അവൾ എൻജോയ് ചെയ്തിരുന്നു. അതിൻ്റെ ഇടയിലാണ് അവൾക്ക് ചെറുങ്ങനൊന്ന് ഛർദി വന്നിട്ട് നമ്മളങ്ങനെ ഫ്രഷ് ആവാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ ഇങ്ങനെ വെറുതെ റാൻഡമായിട്ട് എടുത്തതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ സമയത്ത് അവൾ കളിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നോക്കിയിട്ടും മേലെയും എല്ലാം അവളിങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവളെ എടുത്തിട്ട് കുറേ അവളെ ഒന്നിച്ച് കളിച്ച്, കാരണം ആ പാസഞ്ചർ അവർ പോയിട്ടുണ്ടായിരുന്നു. ഒരു സ്റ്റേഷനിലെത്തിയപ്പം അവർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് അതിനെ കുറേ കളിപ്പിച്ചു. നമുക്ക് പിന്നെ അവൾക്ക് പറ്റിയ കുട്ടികളൊന്നും പിന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ അവൾ കുറേ കളിച്ച് ഉറങ്ങി പിന്നെ എണീച്ച് അങ്ങനെയൊക്കെ. പിന്നെ എനിക്ക് വിശക്കാൻ തുടങ്ങി കേട്ടോ. നമ്മൾ ഉച്ച സമയത്തൊക്കെ ഒന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. രാവിലത്തെ സ്നാക്സ് കാര്യങ്ങളാണ് വാങ്ങിച്ചിട്ട്. അങ്ങനെ ഞാൻ ബനാന ചിപ്സ് എടുത്ത് കഴിച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ ഷൊർണൂർ എത്തിയപ്പോൾ അതിനും ഛർദ്ദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ഡ്രസ്സ് മാറ്റി അവൾക്കും ഡ്രസ്സ് മാറ്റി അവൾ ഉറക്കി കേട്ടോ. പിന്നെ ഞാൻ പ്രിങ്കിൾസും അതൊക്കെ കഴിച്ചു. അങ്ങനെ കുറേ നമ്മൾ ഇതൊക്കെ കഴിച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം ട്രെയിനിൽ ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു, ടീ കോഫി ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് കുടിക്കാൻ ഭയങ്കര പേടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ട്രെയിനിൽ നിന്ന് ഒരു സംഭവവും നമ്മൾ വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളിങ്ങനെ ഓരോ സ്റ്റേഷനിലെത്തുന്നോറും അങ്ങനെ പിന്നെ കുറച്ച് അങ്ങോട്ട് Palakkad ഒക്കെ കഴിഞ്ഞ സമയത്ത് നല്ല വ്യൂ വരാൻ തുടങ്ങി കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാനിങ്ങനെ ഫുൾ ടൈം പുറത്ത് നോക്കിയിട്ട് ഓരോ വ്യൂസും ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കാരണം നമ്മൾ ഇത് മാറുന്നൂറ് സ്റ്റേഷൻ മാറുന്നൂറും നല്ല അടിപൊളി അടിപൊളി വ്യൂ കേട്ടോ. നമ്മൾ മലയൊക്കെ ആയിട്ട് നല്ല കോടയൊക്കെ ഉണ്ടായിട്ട് അങ്ങനെ ഒരു അടിപൊളിയായിട്ട് കാണുന്നുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ റിജുക്ക പറയുന്നുണ്ടായിരുന്നു, നീ ആദ്യമായിട്ട് കാണുന്നുണ്ട്. കാരണം ഞാൻ ഈ സ്ഥലത്തേക്ക് ആദ്യമായിട്ടാണ് വരുന്നത്, Coimbatore ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പം എനിക്കിങ്ങനെ പ്ലേസൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. എനിക്കിങ്ങനത്തെ ഈ മലകളും അതുപോലെ തന്നെ ഇങ്ങനെ നല്ല നല്ല വ്യൂ സൈറ്റൊക്കെ വരുമ്പോൾ ഞാനിങ്ങനെ നോക്കിയിരിക്കും. കണ്ടോ എന്ത് രസമാണ്, ഭയങ്കര ബ്യൂട്ടിഫുള്ളായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങോട്ടൊക്കെ എത്തിയപ്പം എൻറ്റയർലി മാറി കേട്ടോ. ഫുൾ മഞ്ഞും മഴയും എല്ലാം ആയിട്ട് ക്ലൈമറ്റ് ഫുൾ ചേഞ്ച് ആയിട്ടുണ്ടായിരുന്നു. നല്ല തണുപ്പും ഒക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അതിനും ഉറങ്ങി എണീച്ച് അവളെ ഞാൻ എടുത്ത് പുറത്തൊക്കെ കാണിച്ചു കൊടുത്തു വ്യൂവും കാര്യങ്ങളൊക്കെ. കാരണം അവൾക്കിതൊരു പുതിയ എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പം അവൾ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനെല്ലാം അവൾക്കിങ്ങനെ കാണിച്ചു കൊടുത്തിട്ടോ.
അങ്ങനെ ഒരു ത്രീ ഫോർട്ടി ആയപ്പോൾ നമ്മൾ Coimbatore എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ടാക്സി വിളിച്ചു. റെഡ് ടാക്സി നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് അങ്ങനെ അവർ അവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം ലഗേജൊക്കെ അവർ എടുത്തു വെച്ച് അങ്ങനെ നമ്മൾ റൂമിലേക്ക് പോയി.
ലൊക്കേഷൻ ഇട്ടിട്ടുங்க.
ആരാ?
ലൊക്കേഷൻ ഇട്ടതാ? ആ, ഇട്ടിട്ടുണ്ട്.
റാണീസ് ഹോട്ടല്.
അതെ അതെ. ഇവിടെയൊക്കെ ഇവിടെയും കച്ചവടമുണ്ടല്ലോ.
എൻ്റെ പേരിൽ ഹോട്ടൽ ഗൈസ്. എടുത്തു കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? യെസ്. നമ്മളിവിടെ എത്തി കേട്ടോ. Half an hour train late ആണ്. നമ്മൾ ചെക്ക് ഇൻ ചെയ്യാൻ പോകണ ഹോട്ടൽ കാരണം നല്ല ടയേർഡാണ്. ഒന്ന് ഫ്രഷ് ആയിട്ട് നമ്മൾ പിന്നെ കുട്ടികളൊക്കെ ഒന്ന് നോക്കിയിട്ട് കുറച്ച് ഉറങ്ങണം. ഓക്കെ, അപ്പം നമുക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാം. ബാഗ് ഇവിടെ ഉണ്ട്. നമ്മൾ ടാക്സി ബുക്ക് ചെയ്തിട്ട് പോവാണ് കേട്ടോ. ഇവിടുന്ന് ഒരു വൺ കിലോമീറ്ററേ ഉള്ളൂ റൂമിലേക്ക്. സോ നമുക്ക് അവിടുന്ന് കാണാം കേട്ടോ. ഓക്കെ, I know.
തലയടിച്ച്.
ഓ, ഇവിടെ അത്യാവശ്യം ക്ലൈമറ്റ് കോൾഡാണേ. നല്ല ക്ലൈമറ്റ്, നല്ല കിടന്നുറങ്ങാൻ പറ്റിയ ക്ലൈമറ്റ് അല്ലേ നമുക്ക്.
Coimbatore ഉറങ്ങാനെന്നാണ്.
നമ്മളിവിടെ ഉറങ്ങാൻ വന്ന പോലെ. ഓ ഗൈസ്, എന്തായാലും നമുക്കിനി റൂമിലെത്തിയിട്ട് കാണാം. Okay okay okay.
അങ്ങനെ നമ്മൾ ഇവിടെ എത്തി കുറച്ച് ഫ്രഷായി കുറച്ച് ഉറങ്ങി കേട്ടോ. ഇപ്പം നമ്മളൊന്ന് പുറത്ത് പോവാണ്, ഫുഡ് കഴിക്കണം. കാരണം നമ്മളൊന്നും കഴിച്ചിട്ടില്ല. ഇനി എന്തെങ്കിലും ചായ കുടിക്കണം, ഫുഡ് കഴിച്ചിട്ട് നമ്മൾ റിട്ടേൺ വരും.
ഓക്കെ.
വേറെ പ്ലാനൊന്നും ഇപ്പം ഇല്ല. ബൈ വാക്കിങ്ങാണ് പോകുന്നേ, ബൈ വാക്കിംഗ് ആണ് പോകുന്നത്.
ആ, ബൈ ബൈ.
കാരണം ഇവിടെ നിന്ന് അടുത്ത് ഹോട്ടലുണ്ട്. അപ്പം അതിനൊന്ന് സ്വെറ്ററൊക്കെ ഇട്ടെടുത്തോട്ടോ, കാരണം ഇവിടെ നല്ല തണുപ്പാണ്. നമ്മൾ നോൺ എ സി ഇട്ടിട്ട് പോലും നല്ല തണുപ്പാണ്, കാലൊക്കെ നല്ല തണുപ്പാണ് കേട്ടോ. അപ്പം അതിനൂന് ഞാൻ ഫുള്ള് ഇങ്ങനെ കവർ ചെയ്ത് കൊടുത്തിട്ടോ. അപ്പം നമുക്കിനി ഫുഡ് കഴിച്ചിട്ട് വരാം. ഇനി പ്ലാൻസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല.
നാളെയാണ് പിന്നെയും ഓ വാവേ എവിടെയും പോവാൻ വിചാരിക്കുന്നത്. അപ്പം let's go. അതിനോ
എന്നാ നീ ഉള്ളിരിക്ക, അവിടെ ഇരുന്നോ.
വേണ്ട, അവരിപ്പോ എത്തുമല്ലോ. ലൂക്കാൻ്റെ സ്റ്റുഡൻസ് ബാക്കിയുള്ള കുറച്ച് കുട്ടികൾ വരുന്നുണ്ട്.
ഏഴാള് ഒരു ഓട്ടോയിലാണ്.
ഓൾറെഡി വന്ന കുട്ടികളെ സെറ്റിൽ ചെയ്തു. ഇപ്പൊ കുറച്ച് ഗേൾസ് വരുന്നുണ്ട്, കൂടി വരുന്നുണ്ട്. അപ്പൊ അവരെയും കൂടി സെറ്റിൽ ചെയ്തിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാന്ന് വിചാരിച്ചിട്ടോ.
ആ, എന്താ?
നല്ല തണുത്ത കാറ്റാണ് ഇവിടെ. ബൈ വാക്കിങ് കുറേ ഹോട്ടൽസും ഷോപ്പൊക്കെ ഉണ്ട്. അപ്പൊ നമ്മള് നടന്നിട്ട് തന്നെയാണ് എല്ലായിടത്തും പോകുന്നത്. നമ്മള് വെജ് ഹോട്ടലിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ ഗീ ഗീ നിങ്ങൾ പറഞ്ഞ ഗീ റോസ്റ്റാ അല്ല, ഒക്കെ ഇടിയപ്പവും ഞാൻ ഗീ റോസ്റ്റും പിന്നെ നമ്മൾ നൂഡിൽസും പറഞ്ഞിട്ടുണ്ട്, പിന്നെ ടീയും. അയ്യോ ചായ കുടിക്കുക വെച്ച് തല നല്ല വേദന ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചായയും പറഞ്ഞിട്ടുണ്ട്. സോ ഇനി ഫുഡ് കഴിച്ചിട്ട് നമ്മൾ റിട്ടേൺ റൂമിൽ പോകും. ഇനിയിപ്പോൾ ഇന്ന് എവിടെയും പോകാൻ പ്ലാനില്ല.
നാളെ നമ്മൾ എവിടെയെങ്കിലും പോകാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. So yeah, let's eat and go. Let's eat and go. I know, let's eat. ഇലയിലാണ് കേട്ടോ ഇവർ സെർവ് ചെയ്യുന്നത്, പ്ലേറ്റ് ഒന്നല്ല. So let's eat. നമുക്ക് വേഗം കഴിക്കാം, കാരണം നല്ല വിശപ്പുണ്ട്.
കഴിക്കണോ കുറച്ച്?
വേണ്ട, എങ്ങനെയുണ്ട്?
നോക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ടോ?
ഉം.
ഇനിയിപ്പം എൻ്റെ ഗീ റോസ്റ്റും കൂടി വന്നു കഴിഞ്ഞാൽ ഞാനും കഴിക്കും. ഓക്കെ,
എനക്ക് വിശന്നു, ഉണ്ടായിരിക്കുന്ന ഓക്കെ.
എന്നാ എനിക്ക് വിശന്നു. നമ്മൾ നേരത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നു. നമ്മൾ നോൺ വെജാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു എന്താ പറയുക, പേരയ്ക്ക് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഇൻ കേസ് വിശക്കുന്നുണ്ടെങ്കിൽ കഴിക്കാൻ. പിന്നെ ഇവിടെ അടുത്തൊക്കെ ഹോട്ടലുണ്ട്. അപ്പം അതിനും കരിയാൻ തുടങ്ങി കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ subscribe. Okay guys, bye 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 bye. I know ആള് ടയേർഡായിട്ടോ. അപ്പം നമ്മൾ ഇന്ന് എന്തായാലും ഇനി എവിടെയും പോകുന്നില്ല. സോ നാളെ കാണാം ഗൈസ്, ബൈ ബൈ.